Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ കല്യാണ ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ഞാൻ തലേ ദിവസത്തൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിലൊന്ന് പോയി നോക്കുക. പിന്നെ അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി നേരെ വിശേഷങ്ങളിലോട്ട് കിടക്കാം. അപ്പം കല്യാണം നടന്നത് ആംബിയൻസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാട്ടോ. ഞങ്ങളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്, ഫെറോക്ക് കഷായപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഓഡിറ്റോറിയം ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണിക്കായിരുന്നു നിക്കാഹ് പറഞ്ഞത്. അപ്പോൾ പന്ത്രണ്ടരൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ നിക്കാഹ് നടക്കുമ്പം. പിന്നെ എന്താണ് നമ്മൾ നേരെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഓഡിറ്റോറിയത്തിലെത്തി. Welcome drink കുടിച്ച് നേരെ ഫുഡ് കഴിക്കാനാണ് കയറിയത് കേട്ടോ. ഒരു പതിനൊന്ന് മണിക്ക് തന്നെ ഫുഡ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേറെ ഒരു മന്തി റൈസ് പോലത്തെ എന്തുണ്ടായിരുന്നു. ഞാൻ ബിരിയാണിയായിരുന്നു കഴിച്ചിരുന്നത്. എൻ്റെ ഓൾ ടൈം ഫേവറേറ്റ് ആട്ടോ ബിരിയാണി. അത് ലഗോൺ ചിക്കൻ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതിൻ്റെ കൂടെ സൈഡായിട്ട് ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ബീഫിൻ്റെ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, പിന്നെ സാലഡ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെക്കൻ്റെ ടീമിന് സ്പെഷ്യൽ ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ, ഫിഷ് ഫ്രൈ അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പിന്നെ അതില്ലായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നിക്കാഹിലോട്ടാണ് കടന്നത്. നിക്കാഹ് നടത്തുന്നത് മുനവ്വർ അലി തങ്ങളായിരുന്നു. പിന്നെ അതുപോലെ ആപ്പ കുറച്ച് രാഷ്ട്രീയത്തിലൊക്കെ അത്യാവശ്യം ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ആൾക്കാ ആളാണ്, നമ്മുടെ മുസ്ലിം ലീഗ് പാർട്ടിയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എം കെ മുനീർ സാർ ഉണ്ടായിരുന്നു. പിന്നെ ശിഹാബ് തങ്ങളെ ഫാമിലിയായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ് ഞങ്ങളത്. പ്രത്യേകിച്ച് ആപ്പ വല്യപ്പ കേട്ടോ, ഇവർ ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ആപ്പൻ്റെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അവിടുന്ന് ആരെങ്കിലുമൊക്കെ എന്തായാലും വരും കേട്ടോ. പിന്നെ കല്യാണത്തിന് മുനവ്വർ അലി തങ്ങളും അവരുടെ ഫാമിലിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അബ്ബാസ് അലി തങ്ങൾ, അങ്ങനെ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിറോസ് പറഞ്ഞവർ, പിന്നെ എം കെ മുനീർ സാറ്, അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു രണ്ടായിരം പേരുടെ ഒരു കല്യാണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ നിക്കാഹൊന്നും ഞങ്ങൾക്ക് ശരിക്കും കാണാൻ തന്നെ പറ്റിയില്ല. ഈ നിക്കാഹിൻ്റെ സമയത്തൊരു ക്ലാസ് എടുത്തരുമല്ലോ, അതിങ്ങനെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അങ്ങനെ കേൾക്കുമ്പോൾ അറിയാതെ തന്നെ നമ്മളെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വന്നു പോകും. സോ അത് ശരിക്കും മിസ്സായി കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പെണ്ണിനെ പെണ്ണിൻ്റെ എൻട്രി ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. നമ്മളെല്ലാവരും പാട്ടൊക്കെ പാടി അവളെ സ്റ്റേജിലോട്ട് കൊണ്ടുപോയി കേട്ടോ. പിന്നെ മഹർ കെട്ടൽ ചടങ്ങ് അങ്ങനെ എല്ലാം കഴിഞ്ഞു. പിന്നെ ഫുൾ ഫോട്ടോ സെക്ഷൻ ആയിരിക്കുമല്ലോ. പിന്നെ എല്ലാതും കഴിയുമ്പോൾ തന്നെ ഒരു നാല് നാലര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ടൈം. പിന്നെ ഇപ്പോൾ ചെക്കൻ്റെ വീട്ടിൽ ഫംഗ്ഷൻ ഇല്ല, അതൊരു വൺ ഇയറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. നമ്മളെ വീട്ടിലത്തെ ഫങ്ഷൻസൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ജസ്റ്റ് അവർ വൺ ഇയർ കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന ചടങ്ങ് മാത്രമേ ഉണ്ടാവുള്ളൂ. വീട്ടിൽ വേറെ ഫങ്ഷൻസ് ഒന്നും ഉണ്ടാവില്ല.
പിന്നെ ജസ്റ്റ് ഒന്ന് അവളെ അവരന്ന് ഈവനിങ് ഒന്ന് വീട്ടിൽ കൊണ്ടുപോയി കയറ്റിയിട്ട് പിന്നെ രാത്രി കൊണ്ടാക്കി തരാമെന്നാട്ടോ പറഞ്ഞത്. അതുകൊണ്ട് അവളെ മാത്രം അന്ന് അവർ ഒരു ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ അവരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ നമ്മളെ വീട്ടിലെ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് എടുത്ത കുറച്ച് ഫോട്ടോസും കൂടെ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. എനിക്കന്ന് ഞാൻ കാര്യമായിട്ട് വീഡിയോസും ഫോട്ടോസും ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. നമ്മളെ വീട്ടിലത്തെ കല്യാണമാകുമ്പോൾ നമുക്കങ്ങനെ ഫോണും പിടിച്ച് നടക്കാൻ പറ്റില്ലല്ലോ. കാരണം കുറേ റിലേറ്റീവ്സും എല്ലാവരും അറിയുന്നവരായിരിക്കും. അപ്പോൾ അവരോടൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് നോക്കുമ്പോൾ നമ്മൾ ഫോണും പിടിച്ച് നടക്കുന്നത് ശരിയല്ലല്ലോ. പിന്നെ ഞാനന്ന് ഫോട്ടോഗ്രാഫർ നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.